ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന വയോധികയ്ക്ക് ഭീമമായ വൈദ്യുതി ബിൽ ലഭിക്കുകയും വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്ത സംഭവത്തിൽ കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്ക് അരലക്ഷത്തോളം രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതിയാണ് ലഭിച്ചത്. നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുടെ ബില്ലാണ് അന്നമ്മയ്ക്ക് കിട്ടിയത്. പഞ്ചായത്ത് മെമ്പർ ആദ്യ ഗഡുവായ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ അടച്ചതോടെയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.
നമ്മ ഈ കറണ്ട് ബില്ല് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ എക്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വരികയും പരിശോധന നടത്തുകയും ചെയ്തു. പരിശോധനയുടെ ഫലമായിട്ട് നമ്മളോട് പറഞ്ഞത് ഇ എൽ സി ബി സ്ഥാപിച്ചിട്ടില്ല, അതൊരെണ്ണം അത്യാവശ്യമായിട്ട് സ്ഥാപിക്കണം, പിന്നെ എർത്ത് കമ്പി മാറ്റി വെക്കണം, പിന്നെ വയറിങ്ങിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. തുടർന്ന് നമ്മൾ ഈ അര ലക്ഷത്തിന്റെ ബില്ലിന് നമ്മൾ അത് അമ്പത് തവണയാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് വെക്കണമെന്ന് പറഞ്ഞു. അതിന്റെ ആദ്യ ഗഡുവായ ആയിരം രൂപ നമ്മൾ അടച്ചാൽ അന്നേരം തന്നെ നമുക്ക് കറണ്ട് കണക്ഷൻ ലഭിക്കുമെന്ന് അറിയിച്ചു. അതിൻ പ്രകാരം നമ്മൾ ഇന്നലെ അതിന്റെ ആദ്യ ഗഡുവായ ആയിരം രൂപ ഇന്നലെ അടച്ച് കണക്ഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സി ജി ആർ എഫിൽ കേസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കേസിന്റെ വിധി വരുന്ന മുറയ്ക്ക് ശേഷമേ ബാക്കി തുക നമ്മൾ അടയ്ക്കത്തുള്ളൂ.
ഇതിൽ അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ കഴിഞ്ഞ രണ്ട് മാസത്തെ ബില്ലാണ്. ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചതോടെ അന്നമ്മ പരാതിയുമായി K S E B Peermade section ഓഫീസിലെത്തി പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റമാണ് ഉണ്ടായതെന്നും അന്നമ്മ അന്ന് പരാതിപ്പെട്ടിരുന്നു.
രണ്ട് രാത്രി എട്ട് മണിക്ക്, ഇന്നലെ ഇന്നലെ രാത്രി എട്ട് മണിക്ക്.
പരാതി K S E B consumer grievance ഫോറത്തിൽ പരിഗണനയിലാണ്. ബാക്കി തുക അടയ്ക്കേണ്ടതടക്കമുള്ള കാര്യങ്ങൾ ഫോറമാണ് തീരുമാനിക്കേണ്ടത്. അന്നമ്മയ്ക്ക് അമിത ബിൽ കിട്ടിയ സംഭവം കഴിഞ്ഞ ദിവസം ഫെസ്റ്റൂൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവം വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സംഭവത്തിൽ ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വകുപ്പ് മന്ത്രി ഇടപെടുകയും K S E B Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയും ചെയ്തിരുന്നു. മന്ത്രി ഇടപെട്ടിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ഇ എൽ സി ബി സ്ഥാപിക്കണമെന്നും വീട്ടിലെ വയറിംഗ് മാറ്റണമെന്നുമായിരുന്നു കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനുള്ള പണവും മെമ്പറാണ് മുടക്കിയത്. അമിത ബിൽ കിട്ടിയ സംഭവത്തിൽ K S E B vigilance അന്വേഷണം നടത്തി വരികയാണ്. സംഭവത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. News bureau, Elappara.